നമസ്കാരം. ബ്രിട്ടനിലെ അതിസമ്പന്നരിൽ നാലാം സ്ഥാനത്താണ് hinduja സഹോദരങ്ങൾ. മുപ്പത്തിരണ്ട് ബില്യൺ യു എസ് ഡോളറാണ് ഗ്രൂപ്പിന്റെ ആസ്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്ഥാപകനായ പരമാനന്ദ് ദീപ്ചന്ദ് hinduja അന്തരിച്ചതിന് ശേഷം ശ്രീചന്ദും ഗോപിചന്ദും പ്രകാശും അശോക് ഹിന്ദുജയും ചേർന്നാണ് ഈ ബിസിനസ് സാമ്രാജ്യം നയിച്ചത്. സാഹോദര്യ ബന്ധത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് hinduja ഗ്രൂപ്പിനെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ അവർക്ക് ഭീഷണിയായത് പിൽക്കാലത്ത് ഈ സഹോദരന്മാരും അവരുടെ മക്കളും തമ്മിലുള്ള അനൈക്യമാണ്. ഒടുവിൽ സ്വത്ത് തർക്കത്തിനിടെ ശ്രീചന്ദ് ഹിന്ദുജയ്ക്ക് നല്ല ചികിത്സ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് ബ്രിട്ടീഷ് കോടതി പോലും പറയേണ്ടി വന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് hinduja group തുടങ്ങിയത്. പാകിസ്ഥാനിലെ സിന്ധ് മേഖലയിലെ സിഖർപൂരിൽ പതിനാലുകാരനായ പരമാനന്ദ് hinduja തുടങ്ങിയ ഒരു ചെറുകിട വ്യാപാര കേന്ദ്രത്തിൽ നിന്നാണ് ഇന്നത്തെ ആഗോള ബ്രാൻഡ് ഉണ്ടായത്. തുണിത്തരങ്ങളും തേയിലയും സുഗന്ധവ്യഞ്ജനങ്ങളും കയറ്റുമതി ചെയ്തിട്ടായിരുന്നു തുടക്കം. പിന്നീട് മെത്തകളും ഉണക്കപ്പഴങ്ങളും ഇറക്കുമതിയും ചെയ്തു. കച്ചവടവുമായി അദ്ദേഹം പഴയ ബോംബെയിലെത്തി. പിന്നീട് ഇറാനിലും ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ hinduja ഇറാനിലൊരു ഓഫീസ് തന്നെ തുറന്നു. ആ ഇസ്ലാമിക രാജ്യത്തിൽ വാണിജ്യ ബാങ്കിംഗ് വ്യാപാരത്തിനും തുടക്കം കുറിച്ചു. പിന്നീട് അതിവേഗമായിരുന്നു വളർച്ച. ഇറാനിലെ രാജകുടുംബവുമായി അടുത്ത ബന്ധങ്ങൾ ഉണ്ടാക്കിയ ഈ കുടുംബം അവർക്ക് പഞ്ചാബിൽ നിന്നും ഉരുളക്കിഴങ്ങും ഉള്ളിയും ധാരാളമായി എത്തിച്ചു കൊടുത്തു. പിന്നീട് എണ്ണ വിപണിയിലേക്ക് ഇറങ്ങി. ഇറാൻ വളർന്നതിനൊപ്പം ഹിന്ദുജയുടെ പെരുമയും പിന്നീട് ഉയർന്നു. എഴുപത്തിയൊന്നിൽ പരമാനന്ദ് മരിച്ചു. മൂത്ത മകൻ ശ്രീചന്ദ് പരമാനന്ദ് hinduja എന്ന എസ് പി hinduja കുടുംബത്തിന്റെയും വ്യാപാരത്തിന്റെയും കാരണവരായി. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതോടുകൂടി കാര്യങ്ങളെല്ലാം വർഗീയമായി മാറുകയാണ് എന്ന് അദ്ദേഹം വളരെ പെട്ടെന്ന് മനസ്സിലാക്കി. ഇതോടുകൂടി കുടുംബത്തിന്റെ കച്ചവട കേന്ദ്രം ഇറാനിൽ നിന്ന് ലണ്ടനിലേക്ക് മാറ്റി. അതിനൊരു വർഷം മുൻപ് ഗ്രൂപ്പ് hinduja bank എന്ന പേരിൽ ഒരു ധനകാര്യ സ്ഥാപനം ആരംഭിച്ചു. തൊണ്ണൂറ്റിനാലായപ്പോഴേക്കും അതൊരു സ്വിസ് ബാങ്കിംഗ് സ്ഥാപനമായി വളർന്നു. പിന്നീട് അതിവേഗമായിരുന്നു വളർച്ച. പുകയില, മദ്യം, മാംസം എന്നിവ ഒഴികെയുള്ള എല്ലാ ചരക്ക് സാധനങ്ങളിലും hinduja group വ്യാപാരം നടത്തി വന്നു. ഈ മൂന്നിലും കൈവയ്ക്കില്ല എന്നത് ഹിന്ദുജമാരെ കൊണ്ട് പിതാവ് സത്യം ചെയ്യിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്തരം ദുഷിച്ച പണം നമുക്ക് വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ബിസിനസ് ആസ്ഥാനം ലണ്ടനിലേക്ക് മാറ്റിയതോടുകൂടി വൻതോതിൽ വളർന്നു. തങ്ങളുടെ ബിസിനസ് വിപുലീകരിച്ച് automotive, information technology, media and entertainment, oil and speciality chemicals, banking, finance, വൈദ്യുതി ഉൽപാദനം, റിയൽ എസ്റ്റേറ്റ്, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലയിലേക്ക് ചുവടുവെച്ചു. ഇന്ന് മുപ്പത്തിയെട്ടിൽ ഏറെ രാജ്യങ്ങളിൽ നേരിട്ടും നൂറിൽ ഏറെ രാജ്യങ്ങളിൽ അല്ലാതെയും hinduja group പ്രവർത്തിച്ചു വരുന്നു.
ലൈലാൻഡ് കമ്പനി ഇന്നും ഇന്ത്യയുടെ അഭിമാനമാണ്. അശോക ലൈലാൻഡ് ലിമിറ്റഡ് ടാറ്റ മോട്ടോഴ്സിന് ശേഷമുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ വാണിജ്യ വാഹന നിർമ്മാണ കമ്പനിയാണ്. ലോകത്തിലെ തന്നെ നാലാമത്തെ ബസ് നിർമ്മാണ കമ്പനിയാണത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ നിർമ്മാണ യൂണിറ്റുകൾ ലോകം മുഴുവനായി പരന്നു കിടക്കുന്നു. വാണിജ്യ വാഹന നിർമ്മാണം ഇപ്പോൾ hinduja ഗ്രൂപ്പിന്റെ പ്രധാന ബിസിനസ്സുകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് കമ്പനി ആദ്യമായി തങ്ങളുടെ ബസ് അവതരിപ്പിച്ചത്. ലൈറ്റ് ഡ്യൂട്ടി ട്രക്കുകൾ നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഏഴിൽ അശോക് ലെയ്ലാൻഡും ജപ്പാൻ ആസ്ഥാനമായിട്ടുള്ള നിസാൻ മോട്ടോർ കോർപ്പറേഷനും സംയുക്ത സംരംഭത്തിൽ ഏർപ്പെട്ടു. യു കെയിലെ ഇലക്ട്രിക് ബസ്സുകളുടെ മുൻനിര നിർമ്മാതാക്കളായ ഒപ്റ്റിയ പി എൽ സിയും hinduja ഗ്രൂപ്പിൻ്റെതാണ്. തൊണ്ണൂറ്റിനാലിൽ ബാങ്കിംഗ് മേഖലയിലേക്ക് ചുവടുവെച്ച കമ്പനി ഇൻഡസിൻഡ് ബാങ്ക് സ്ഥാപിച്ചു. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ ബാങ്കുകളിൽ ഒന്നാണ് ഇൻഡസിൻഡ് ബാങ്ക്. രാജ്യവ്യാപകമായി രണ്ടായിരത്തിലധികം ശാഖകൾ ഈ ബാങ്കിനുണ്ട്. തൊണ്ണൂറ്റിയഞ്ചിൽ ഇൻഡസിൻഡ് മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷനും hinduja group തുടങ്ങി. hinduja group രണ്ടായിരത്തിൽ ആരംഭിച്ച I T സേവന മാനേജ്മെന്റ് കമ്പനിയാണ് hinduja global solutions. Business process മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന കമ്പനി. വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് കമ്പനി കൂടുതലായും നടത്തിയിരുന്നത്. അനുബന്ധ സ്ഥാപനങ്ങളിലൂടെ വടക്കേ America, Europe, Asia, Middle East എന്നിവിടങ്ങളിലുടനീളം കോൺടാക്ട് സെന്റർ സൊല്യൂഷനുകളും ബാക്ക് ഓഫീസ് ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് സേവനങ്ങളും hinduja global solutions വാഗ്ദാനം ചെയ്യുന്നു. ഗൾഫ് ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് ഹിന്ദുജയുടെ മറ്റൊരു പ്രധാന സംരംഭം. ഖനനം, അടിസ്ഥാന വികസന സേവനങ്ങൾ എന്നിവ നൽകുന്ന കമ്പനി. സ്ഫോടക വസ്തുക്കൾ, ഡിറ്റനേറ്ററുകൾ, സ്ഫോടനാത്മക ബോണ്ടഡ് മെറ്റൽ ക്ലാഡുകൾ, പ്രതിരോധ ബഹിരാകാശ സംവിധാനങ്ങൾക്കുള്ള പ്രത്യേക ഉപകരണങ്ങൾ എന്നിവ കമ്പനി നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നു. സാമൂഹ്യ പ്രവർത്തനം, ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകൾ എന്നിവ കെട്ടിപ്പടുക്കുന്നതിലും hinduja group ശ്രദ്ധ ചെലുത്തി. രാജ്യവ്യാപകമായി രണ്ട് ലക്ഷത്തിലേറെ പേർക്കാണ് ഇവർ തൊഴിൽ നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ അൻപത് ബില്യൺ ഡോളറിന്റെ വരുമാനം രേഖപ്പെടുത്തി. ഫോബ്സ് കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിൽ നിന്നുള്ള അഞ്ചാമത്തെ സമ്പന്ന ബിസിനസ്സുകാരായിരുന്നു hinduja സഹോദരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലെ കണക്കുകൾ പ്രകാരം hinduja ഗ്രൂപ്പിന്റെ മൊത്തം മൂല്യം പതിനാല് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ്. ശ്രീചന്ദും ഗോപിചന്ദും ലണ്ടനിലും പ്രകാശ് മൊണാക്കോയിലും ഇരുന്നിട്ടാണ് ബിസിനസ് നിയന്ത്രിച്ചത്. ഏറ്റവും ഇളയ സഹോദരനായ അശോക് മുംബൈയിലും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബൊഫേഴ്സ് കേസ് കത്തിനിൽക്കുന്ന തൊണ്ണൂറുകളിൽ ഈ കൊച്ചു കേരളത്തിലെ ഉൾനാട്ടിൽ നടക്കുന്ന പൊതുയോഗങ്ങളിൽ പോലും നീചനായ ഒരു കുത്തക മുതലാളി എന്ന പേരിൽ പരാമർശിക്കപ്പെട്ട പേരായിരുന്നു എസ് പി ഹിന്ദുജയുടേത്. ടാറ്റ ബിർള ഗോയങ്ക എന്ന ഇടതുപക്ഷത്തിന്റെ കുത്തക വിരുദ്ധ മുദ്രാവാക്യം ടാറ്റ ബിർള hinduja എന്നാക്കി മാറ്റിയ കാലം. ബാങ്കിംഗ്, കെമിക്കൽസ്, ഹെൽത്ത് കെയർ തുടങ്ങി വിവിധ മേഖലകളിലായി രണ്ട് ലക്ഷം പേരുടെ തൊഴിൽദാതാവായിരുന്നു ഹിന്ദുജയെ കേരളത്തിലെ ഇടതുപക്ഷം ഒരു ഭീകരന് സമാനമായി അവതരിപ്പിച്ചു. ഹിന്ദുജയ്ക്ക് വിനയായത് കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായിട്ടുള്ള അടുപ്പമാണ്. സ്വീഡിഷ് ആയുധ നിർമ്മാതാക്കളായ എ ബി ബൊഫേഴ്സിന് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് കരാർ കരസ്ഥമാക്കാൻ അനധികൃതമായി കമ്മീഷൻ ഇനത്തിൽ ഏകദേശം എൺപത്തിയൊന്ന് ദശലക്ഷം സ്വീഡിഷ് ക്രോണ കൈപ്പറ്റിയെന്ന ആരോപണം ശ്രീചന്ദ് ഹിന്ദുജയ്ക്കും ഗോപിചന്ദിനും പ്രകാശിനുമെതിരെ ഉയർന്നു. ഇത് വൻ കോളിളക്കം സൃഷ്ടിച്ചു. ഇന്ത്യയുടെ ആയുധ ഇടപാടിലെയൊക്കെ ഇടനിലക്കാരൻ ഇദ്ദേഹമാണ് എന്ന വില്ലൻ ഇമേജ് പിന്നീടുണ്ടായി. എൺപത്തിയാറിൽ നടന്ന സംഭവത്തിന്റെ പേരിൽ രണ്ടായിരം ഒക്ടോബറിൽ മൂന്ന് സഹോദരങ്ങൾക്കെതിരെ കുറ്റം ചുമത്തി. എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ ഡൽഹിയിലെ ഹൈക്കോടതി അവർക്കെതിരായ എല്ലാ കുറ്റങ്ങളും തള്ളി. മാത്രമല്ല, എന്തെല്ലാം ആരോപണങ്ങൾ ഉണ്ടായാലും ബൊഫേഴ്സിന്റെ ആയുധങ്ങൾ ഇന്ത്യൻ സേനയുടെ കരുത്താണ് എന്ന് പിന്നീട് തെളിഞ്ഞു. പക്ഷേ ഈ വിവാദത്തിൽ പെട്ടതുകൊണ്ടും കോൺഗ്രസിന്റെ സ്വന്തം വ്യവസായി എന്ന പേരുദോഷമുള്ളതുകൊണ്ടും അർഹിക്കുന്ന പത്മ പുരസ്കാരങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ തേടിയെത്തിയില്ല. ഈ പ്രതിഭാശാലിയായ സംരംഭകനാകട്ടെ ഇന്ത്യ വിട്ട് ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ചു. ബൊഫേഴ്സ് കേസിൽ വേട്ടയാടിയത് തന്നെയായിരുന്നു ഹിന്ദുജകളുടെ ഇന്ത്യ വിടലിന് കാരണം. പക്ഷേ ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കുള്ള ചില മാറ്റത്തിന്റെ ഭാഗമാണ് എന്നും തന്റെ മനസ്സിൽ എന്നും ഇന്ത്യയുണ്ട് എന്നും ബിസിനസ്സുകളുടെ നല്ല ഭാഗം ഇന്ത്യയിൽ ആണ് എന്നുമാണ് അപൂർവമായി അനുവദിച്ച ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അന്നത്തെ കോൺഗ്രസ് വിരുദ്ധ ചേരിയായ വി പി സിംഗ് അടക്കമുള്ളവരുടെ കണ്ണിലെ കരടായിരുന്നു ഹിന്ദുജമാർ. ബ്രിട്ടീഷ് പൗരത്വം തേടിയിരുന്ന ശ്രീചന്ദ് ഹിന്ദുജയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ യു കെ മന്ത്രി പീറ്റർ മണ്ടൽസൺ ലോബിയിങ് നടത്തിയെന്നത് വലിയ വാർത്തയായി. ഹോം ഓഫീസിന്റെ ചുമതലയുള്ള മന്ത്രി മൈക്ക് ഒബ്രിയനെ ഫോണിൽ വിളിച്ച് ഇദ്ദേഹം ശുപാർശ ചെയ്തുവെന്നാണ് ആക്ഷേപമുയർന്നത്. പീറ്റർ മണ്ടൽസന് താല്പര്യമുള്ള പല പരിപാടികളുടെയും സംഘാടകർ hinduja ഗ്രൂപ്പായിരുന്നു. ഈ വിവാദങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തിനാലിന് മണ്ടൽസൺ രണ്ടാമതും സർക്കാരിൽ നിന്ന് രാജിവെച്ചു. പക്ഷേ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞത്. പിന്നീട് നടന്ന സ്വതന്ത്ര അന്വേഷണത്തിലൂടെ മണ്ടൽസൺ തെറ്റായി പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് കണ്ടെത്തിയത്. പക്ഷേ വിവാദം തീർന്നില്ല. രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ ഇമിഗ്രേഷൻ മന്ത്രി ബാർബറ റോച്ചെ, ലെസ്റ്റർ ഈസ്റ്റിലെ പാർലമെന്റ് അംഗവും അക്കാലത്ത് വിദേശകാര്യമന്ത്രിയുമായ കീത്ത് വാസ്, മറ്റ് എം പിമാർ എന്നിവരും hinduja സഹോദരങ്ങളുടെ പൗരത്വത്തെക്കുറിച്ച് ഹോം ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. ഇവരുടെ പൗരത്വ അപേക്ഷയിൽ എപ്പോൾ തീരുമാനമുണ്ടാകുമെന്ന് അന്വേഷിച്ചിരുന്നുവെന്നത് വാർത്തയുമായി. ഇന്ത്യയിലെ കോടീശ്വരനായ വ്യവസായിക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കാൻ രാഷ്ട്രീയക്കാരുടെ അനധികൃത ഇടപെടൽ എന്നായിരുന്നു വാർത്ത. ജനുവരി ഇരുപത്തിയഞ്ചിന് hinduja കാര്യത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷ ചോദ്യങ്ങളുടെ കേന്ദ്രബിന്ദുവായി വാസ് മാറി. അദ്ദേഹത്തിന്റെ പങ്ക് പൂർണ്ണമായി വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ പാർലമെന്റിലുണ്ടായി. വിഷയത്തിൽ അന്വേഷണം നടത്താൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. hinduja സഹോദരന്മാരെ കുറച്ചുകാലമായി അറിയാമെന്നും തൊണ്ണൂറ്റി മൂന്നിൽ ചാരിറ്റബിൾ hinduja ഫൗണ്ടേഷൻ സ്ഥാപിച്ചപ്പോൾ താൻ സന്നിഹിതനായിരുന്നുവെന്നും വാസ് മറുപടിയും നൽകി. hinduja സഹോദരന്മാരിൽ ഒരാളുടെ പാസ്പോർട്ട് അപേക്ഷ സാധാരണയേക്കാൾ വേഗത്തിൽ പ്രോസസ്സ് ചെയ്യുകയും ആറ് മാസത്തിനുള്ളിൽ അനുമതി കൊടുക്കുകയും ചെയ്തത് ഇവർ കുത്തിപ്പൊക്കി. hinduja ഫൗണ്ടേഷൻ തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബറിൽ വാസിന് സ്വീകരണം നൽകിയിരുന്നുവെന്നാണ് സർക്കാർ സ്ഥിരീകരിച്ചത്. പക്ഷേ അദ്ദേഹം അഴിമതി കാട്ടിയെന്ന് അതുകൊണ്ട് പറയാൻ ആകില്ല എന്നായിരുന്നു വാദം. ഇതേ തുടർന്ന് കൂടുതൽ അന്വേഷണമുണ്ടായി. ഹൗസ് ഓഫ് കോമൺസിൽ hinduja സ്പോൺസർ ചെയ്ത സ്വീകരണം സംഘടിപ്പിക്കാൻ സഹായിച്ചതിന് പകരമായി തന്റെ ഭാര്യ നടത്തുന്ന മേപ്സ്ബറി കമ്മ്യൂണിക്കേഷൻസ് എന്ന കമ്പനിക്ക് hinduja ഫൗണ്ടേഷൻ ആയിരത്തി ഇരുന്നൂറ് പൗണ്ട് നൽകിയെന്ന് വാസ് കണ്ടു. ഒരുപാട് ഏഷ്യക്കാർക്ക് ബ്രിട്ടീഷ് പൗരത്വത്തിനായി താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിവാദങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഒന്ന് ജൂൺ പതിനൊന്നിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് വാസ് പുറത്താക്കപ്പെട്ടു. പക്ഷേ ആരോഗ്യപരമായ കാരണങ്ങളാൽ സ്ഥാനമൊഴിയാൻ ആഗ്രഹിക്കുന്നുവെന്ന് കാണിച്ച് വാസ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന് കത്തെഴുതി. എന്തായാലും രണ്ട് മന്ത്രിമാർക്ക് സ്ഥാനം പോയെങ്കിലും വൈകാതെ തന്നെ ഹിന്ദുജമാർക്ക് ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ചു. ഇന്ത്യയിൽ എന്ന പോലെ ബ്രിട്ടനിലും വിവാദം അവരുടെ കൂടപ്പിറപ്പായി. അതിനുശേഷവും അശോക് ലൈലാൻഡ് കമ്പനിക്ക് സുഡാനിലേക്ക് ബ്രിട്ടൻ വഴി വാഹന നിർമ്മാണത്തിന് അനുമതി കിട്ടിയപ്പോൾ അതും ആയുധക്കടത്തിനാണ് എന്ന വിമർശനമുയർന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ hinduja കുടുംബത്തിൽ നടന്ന വിവാഹം ആഡംബരത്തിന്റെ അവസാന വാക്കായിരുന്നു. പതിനഞ്ച് മില്യൺ പൗണ്ട് ചെലവഴിച്ച് നടത്തിയ ഗോപിചന്ദ് ഹിന്ദുജയുടെ മകന്റെ വിവാഹത്തിൽ ഏകദേശം പതിനാറായിരത്തോളം പേർ പങ്കെടുത്തു. മുംബൈയിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന വിവാഹ ചടങ്ങുകൾ. സഞ്ജയ് hinduja യുവ ഫാഷൻ ഡിസൈനറായ അനു മഹദാനിയെയാണ് വരിച്ചത്. വേദി കൊഴുപ്പിക്കാൻ നിരവധി ബോളിവുഡ് താരങ്ങളും എത്തി. സദസ്സിനെ സംഗീത സാന്ദ്രമാക്കാൻ എത്തിയത് സാക്ഷാൽ ജെന്നിഫർ ലോപ്പസും നിക്കോള ഷെർസിംഗറുമാണ്. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഏരിയയെ നിറച്ചുകൊണ്ടായിരുന്നു അതിഥികൾ എത്തിയത്. ഇരുന്നൂറ്റിയെട്ട് സ്വകാര്യ ജെറ്റുകൾ പാർക്കിംഗ് ചെയ്തിരുന്നത് അന്ന് വലിയ വാർത്തയായി. സ്വകാര്യ ജെറ്റുകളിലെത്തിയ അതിഥികളെ ജെയിംസ് ബോണ്ട് സിനിമയായ ഒക്ടോപ്പസിയുടെ സെറ്റായിരുന്ന ജഗമന്ദിർ ഐലൻഡ് പാലസ് ഹോട്ടലിലേക്ക് കൊണ്ടുപോയത് പ്രത്യേകം അലങ്കരിച്ച പതിനാല് ബോട്ടുകളിലാണ്. പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യവിഭവങ്ങളുടെ രുചി അന്ന് നുണഞ്ഞത് സെലിബ്രിറ്റികളും ലോക നേതാക്കളും സാമൂഹിക ബിസിനസ് രംഗത്തെ ഉന്നതരായ ഇന്ത്യൻ വരേണ്യ വർഗം. കരിമരുന്ന് പ്രയോഗവും ലൈറ്റ് ഷോയും ഒക്കെയായ അതിഥികൾക്ക് നയനാനന്ദകരം. അന്ന് നാല് സഹോദരന്മാരും ഏറെ സന്തോഷവാന്മാരും. പക്ഷെ ആ ബിസിനസ് കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ചുകൊണ്ടുള്ള അവസാനത്തെ പരിപാടിയായിരുന്നു അത്. hinduja ഗ്രൂപ്പിലെ നാല് സഹോദരന്മാർ കൈവയ്ക്കാത്ത മേഖലകളില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു ബിസിനസ് രംഗത്തെ ഫാബ് ഫോർ എന്ന ഇവർ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇവർക്ക് ബിസിനസ് രംഗത്തെ വൈവിധ്യത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. അടുത്ത സുഹൃത്തുക്കൾ കൂടിയായിരുന്നു ഇവർ. പക്ഷേ ഇവരുടെ മക്കൾ തമ്മിൽ ഐക്യമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ സഞ്ജയ് ഹിന്ദുജയുടെ ആഡംബര വിവാഹം നാൽപ്പത്തഞ്ച് വർഷത്തെ ഒരുമിച്ചുള്ള ഒരു യാത്രയുടെ അന്ത്യം കുറിക്കുന്ന ദിനമായി. ശ്രീചന്ദും ഗോപിചന്ദും സഹോദരന്മാരായ പ്രകാശ്, അശോക് എന്നിവർക്കൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്ത് തങ്ങളുടെ പിതാവിന്റെ ട്രേഡിംഗ് കമ്പനിയെ ഒരു ആഗോള ബിസിനസ് ഭീമനാക്കി. പക്ഷേ ഇനി ഒരുമിച്ച് യാത്ര വേണ്ട എന്നവർ ആ വിവാഹത്തോടെ തീരുമാനിച്ചു. അങ്ങനെയാണ് സ്വത്തുക്കൾ വീതം വയ്ക്കാനുള്ള നടപടിയായത്. പക്ഷേ അപ്പോഴേക്കും മറ്റൊരു ദുരന്തമുണ്ടായി. മൂത്ത സഹോദരൻ ശ്രീചന്ദ് ഹിന്ദുജയ്ക്ക് ഡിമെൻഷ്യയായി. അദ്ദേഹത്തിന് ഒന്നും ഓർക്കാൻ കഴിയാത്ത സ്ഥിതിയായി. ഇതോടുകൂടി സ്വത്ത് തർക്കം മൂർച്ഛിച്ചു. ഇൻഡസ് ഇൻ ബാങ്കിന്റെ പേരിലാണ് സഹോദരന്മാർ തമ്മിൽ വലിയ ഉടക്കുണ്ടായത്. വളരെ വിചിത്രമായ ഒരു ഉടമ്പടിയായിരുന്നു സഹോദരന്മാർക്കിടയിൽ പ്രശ്നങ്ങളായത്. ഓരോരുത്തരുടെയും സ്വത്തുക്കൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നും ഓരോ സഹോദരനും മറ്റേയാളുടെ നടത്തിപ്പുകാരനാണ് എന്നുള്ള ഉടമ്പടി വിവാദത്തിന് കാരണമായി. ഈ ഉടമ്പടി റദ്ദാക്കാൻ ആവശ്യപ്പെട്ട മൂത്ത സഹോദരനായ ശ്രീചന്ദും മകൾ വിനുവും കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി പതിനാറിലെ തന്റെ വിൽപ്പത്രം അനുസരിച്ച് സ്വത്തുക്കൾ വിഭജിക്കണമെന്നും ശ്രീചന്ദ് താൽപര്യപ്പെട്ടു. പക്ഷേ യഥാർത്ഥ കാരണം ശ്രീചന്ദിന്റെ മാത്രം പേരിലുള്ള hinduja ബാങ്കിന്റെ നിയന്ത്രണം ഗോപിചന്ദ്, പ്രകാശ്, അശോക് സഹോദരന്മാർ ഏറ്റെടുക്കാൻ ശ്രമിച്ചതായിരുന്നു. ശ്രീചന്ദ് തന്റെ മറ്റൊരു മകളായ ഷാനുവിനെ hinduja bank ചെയർപേഴ്സണായും അവരുടെ മകൻ കരമിനെ സിഇഒ ആയും നിയമിച്ചു. ഇത് മറ്റ് സഹോദരങ്ങൾക്ക് പിടിച്ചില്ല. ഇൻഡസിൻഡ് ബാങ്കിൽ hinduja ഗ്രൂപ്പിന് പതിനാല് ദശാംശം മൂന്ന് നാല് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായുള്ള hinduja bank ശ്രീചന്ദിന്റെ പേരിലും അദ്ദേഹമാണ് അതിന്റെ ചെയർമാൻ. ശ്രീചന്ദിനെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നീക്കം നടക്കുന്ന സാഹചര്യത്തിലാണ് കേസ്. hinduja bank അടക്കം ഗ്രൂപ്പിന്റെ വമ്പൻ ആസ്തികൾ പലതും എസ് പി എന്ന് വിളിക്കപ്പെടുന്ന ശ്രീചന്ദിന്റെ പേരിലാണ്. ഇത് സ്വന്തമാക്കാൻ സഹോദരങ്ങൾ നടത്തുന്ന കള്ളക്കളിയാണ് കരാർ എന്നാണ് മക്കളുടെ നിലപാട്. ഈ കേസ് ഒടുവിൽ എങ്ങനെയൊക്കെയോ ഒത്തുതീർപ്പായി. പക്ഷേ സഹോദരന്മാർക്കിടയിൽ പഴയ ഐക്യമില്ല. ഒരുപക്ഷെ ശ്രീചന്ദിന് ഡിമെൻഷ്യ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. കാരണം അയാൾ സഹോദരങ്ങളെ അത്രയേറെ സ്നേഹിച്ചിരുന്നു. hinduja കുടുംബത്തിലെ കലഹം ലോകത്തിലെ പ്രധാന ബിസിനസ് മാഗസിനുകളിലൊക്കെ വാർത്തയായി. പക്ഷേ ഇതിന് വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയത് ഒരു കോടതി വിധിയോടുകൂടിയാണ്. hinduja സഹോദരങ്ങളിൽ മൂത്തയാളായ ശ്രീചന്ദ് പരമാനന്ദ് ഹിന്ദുജയെ പബ്ലിക് നഴ്സിംഗ് ഹോമിൽ പ്രവേശിപ്പിക്കണമെന്ന് ഒരു മുതിർന്ന ജഡ്ജി ഉത്തരവിട്ടു. ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ശുശ്രൂഷ ആവശ്യത്തിന് മതിയാകുന്നില്ല എന്നും കോടതി നിരീക്ഷിച്ചു. hinduja ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസിന്റെ വിചാരണ സമയത്ത് court of protection judge justice ഹെയ്ഡനാണ് ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. സൺഡേ ടൈംസിന്റെ ധനികരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ hinduja ഗ്രൂപ്പിന്റെ തലവനാണ് ഈ ഗതികേട് എന്നോർക്കണം. എന്നാൽ ഇക്കാര്യം സഹോദരൻ ഗോപിചന്ദിന്റെ അഭിഭാഷകൻ നിഷേധിച്ചു. അഞ്ച് ലക്ഷം പൗണ്ട് അദ്ദേഹത്തിന് ലഭ്യമാക്കിയിട്ടുണ്ട് എന്നാണ് ഗോപിചന്ദിന്റെ അഭിഭാഷകർ പറഞ്ഞത്. ശ്രീചന്ദിന് ഡിമെൻഷ്യ ബാധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രി വിനു ആയിരുന്നു കേസുമായി മുന്നോട്ട് പോയത്. ശ്രീചന്ദ് നൽകിയ പവർ ഓഫ് അറ്റോർണിയായിരുന്നു ഇതിനുള്ള അവകാശമായി അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ പവർ ഓഫ് അറ്റോർണിയുടെ നിയമസാധുത ചോദ്യം ചെയ്ത് ഗോപിചന്ദ് മറ്റൊരു ഹർജി ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലാണ് സമർപ്പിച്ചത്. സഹോദരന് ഡിമെൻഷ്യയാണ് എങ്കിൽ അത്തരത്തിലൊരു പവർ ഓഫ് അറ്റോർണി നൽകാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഇല്ല എന്നായിരുന്നു വാദം. എന്നാൽ നേരത്തെ ഉണ്ടാക്കിയ കരാർ അസാധുവാക്കാൻ കുടുംബം സമ്മതിച്ചു എന്ന് ഗോപിചന്ദിന്റെ വക്കീൽ കോടതിയെ അറിയിച്ചപ്പോൾ ആ നിയമയുദ്ധത്തിന് വിരാമവുമായി. അതിന്റെ കൂടെയുള്ള വിധിയിലാണ് കുടുംബ കലഹത്തിനിടയിൽ ശ്രീചന്ദിന് മതിയായ ശുശ്രൂഷ ലഭിക്കുന്നില്ല എന്ന ജഡ്ജിയുടെ പരാമർശമുള്ളത്. ആവശ്യത്തിന് സമ്പത്തുണ്ടായിട്ടും ഒരു സ്വകാര്യ ചികിത്സാ കേന്ദ്രത്തിൽ അദ്ദേഹത്തെ ബന്ധുക്കൾ എത്തിച്ചില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ആശുപത്രിയിൽ നിന്നും ശ്രീചന്ദിനെ മാറ്റി ഒരു പബ്ലിക് നഴ്സിംഗ് ഹോമിലാക്കുന്ന കാര്യം പരിഗണിക്കുന്നുമുണ്ട്. എന്തായാലും ശതകോടികളുടെ ആസ്തി ഉണ്ടായിട്ടും മതിയായ ചികിത്സ കിട്ടാൻ കോടതി ഇടപെടേണ്ടി വന്നു. ഇപ്പോൾ എസ് പി ഹിന്ദുജയുടെ മരണത്തോടെ സഹോദരന്മാരുടെ മനസ്സിൽ മാറ്റം വന്നിരിക്കുമോ എന്നതാണ് ചോദ്യം. ഇന്ത്യ മാത്രമല്ല, ആഗോള വ്യാവസായിക ലോകം പോലും hinduja group ഒന്നിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുമോ എന്നതാണ് ചോദ്യം.